തസ്‌കിയ നൂറ്റി എഴുപത്തിയൊന്ന്, റസാനത്ത് എഴുപത്തിയൊന്ന്. وإنما القصب تاجا للملوك على إذ بانحناء أتى في حالة الصغر إذا خلا القصب منه صار في يد من مخنثا سائلا كالدار في الكوري. وإنما القصب ചൂരൽ താജലിൽ മുലൂക്കി അല രാജാക്കന്മാരുടെ കിരീടമായിട്ട് ഉയർന്ന സ്ഥാനത്ത് വിരാജിച്ചിരിക്കുന്നു. ഇത് ബിൻ ഹിനായിൻ അതാ ഫി ഹാലത്തി സിഗരി, ആ ചൂരൽ ചെറുതാകുന്ന സമയത്ത് അതിൻ്റെ മുന, അതിൻ്റെ തല അറ്റം വളഞ്ഞുകൊണ്ട് വളർന്നു വരികയാണെങ്കിൽ അത് രാജാക്കന്മാരുടെ കിരീടത്തിൽ സ്ഥാനം പിടിച്ച് ഉയർന്ന നിലവാരത്തിലെത്തും. അതേസമയം ഇതാ ഖലൽ കസ്ബു മിൻഹു, ആ വളവില്ലാതെ നേരെ നീണ്ടു നീർന്നുകൊണ്ട് ചൂരൽ വളർന്നു വന്നാൽ സ്വാറഫി യതിമൻ മുഹന്നിസൻ സായിലൻ ഖദ്ദാറഫിൽ കൂരി, അങ്ങാടികളിലൂടെയും ഗ്രാമപ്രദേശങ്ങളിലൂടെയും നാടിൻ്റെ ഭാഗങ്ങളിലൂടെയും ചുറ്റിക്കറങ്ങി നടക്കുന്ന യാചകരായ പെങ്കൂസന്മാരുടെ കരങ്ങളിൽ അത് അകപ്പെടുകയും ചെയ്യും. അപ്പോൾ ഒരു ചൂരൽ അത് രാജകീയ പദവി അലങ്കരിക്കുന്ന അവസ്ഥയുണ്ട്. തെണ്ടി നടക്കുന്ന യാചകരായിട്ട് നടക്കുന്ന ആളുകളുടെ കൈകളിലും അതെത്തിപ്പെടും. വളർന്നു വരുന്ന ചെറുപ്രായത്തിൽ തന്നെ അതിൻ്റെ തല വളഞ്ഞുകൊണ്ട് വരികയാണെങ്കിൽ രാജകീയ പ്രൗഢിയോടുകൂടി രാജാക്കന്മാർ ഇത് ഉപയോഗിക്കും. അല്ലെങ്കിൽ പിന്നെ അത് ഈ കറങ്ങി നടക്കുന്നവരുടെ കയ്യിലകപ്പെടും. ഇതെന്തിനു പറഞ്ഞു എന്ന് ചോദിച്ചാൽ, സന്താനങ്ങളെ വളർത്തുമ്പോഴേ ചെറുപ്പത്തിൽ തന്നെ അവരെ നന്നായി വളർത്തിക്കൊണ്ടുവന്നാൽ രാജകീയ പ്രതാപത്തോടെ അവർ വളർന്നു വരും. അല്ലാതിരുന്നാൽ അവർ വഴിതെറ്റിപ്പോവുകയും ചെയ്യും. സന്താനങ്ങൾ വളർത്തുന്ന വിഷയത്തിൽ മാതാപിതാക്കൾ ശരിക്ക് ട്രെയിനിങ് കിട്ടേണ്ടവരാണ്.
ഒരുപാട് കാര്യങ്ങൾ സന്താനങ്ങൾ നല്ലവരായിട്ട് വളർന്നു വരാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൈവാഹിക വിഷയം മുതൽക്ക് ഇത് പരിഗണിക്കപ്പെടേണ്ടതാണ്. നല്ല കുലമഹിമയുള്ള ആഭിജാത്യമുള്ള സ്നേഹമുള്ള തഖ്വയും മതഭക്തിയുമുള്ള കുടുംബത്തിൽ നിന്നായിരിക്കണം വിവാഹം നടക്കേണ്ടത്. ഭർത്താവും ഭാര്യയും അങ്ങനെ ആയിരിക്കണം. വിവാഹ സമയവും ദിവസവുമൊക്കെ ഇതിനെ സ്വാധീനിക്കും. ആ വിവാഹത്തിൻ്റെ ആചാരമര്യാദകളും കുട്ടിയെ സ്വാധീനിക്കും. ഗർഭിണിയായി കഴിഞ്ഞാൽ സ്ത്രീയുടെ ചലനങ്ങളും വിചാരവികാരങ്ങളും സംസാരങ്ങളും ഒക്കെയും ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കും. അവൾ നല്ലവളായി നല്ല നിലക്ക് നല്ലത് ചിന്തിച്ച് എപ്പോഴും സന്തോഷവതിയായി അള്ളാഹുവിൻ്റെ ദിക്റുകളിൽ മുഴുകി അങ്ങനെ ഒരു മതഭക്തയായിട്ട് ജീവിക്കുന്ന സ്ത്രീയാണെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞിനെ അത് നന്നായി സ്വാധീനിക്കും. പ്രസവിച്ചതിന് ശേഷം ആ കുട്ടിയെ വളർത്തുന്ന ഓരോ ഘട്ടത്തിലും അതിൻ്റെ പേര് വിളിക്കുന്ന വിഷയത്തിലും അക്കീക്ക അറുക്കുന്ന വിഷയത്തിലും മുടി നടക്കി കളയുന്ന വിഷയത്തിലുമൊക്കെ ഇസ്ലാമിക ചിട്ടകൾ ബറക്കത്തുള്ള ബറക്കത്തുണ്ടാവാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇസ്ലാമിക ചിട്ടകൾ ആചരിച്ചു വന്നാൽ അതൊക്കെയും ഈ കുട്ടിയുടെ ജീവിതത്തെ നന്നായി സ്വാധീനിക്കും. പേര് വിളിക്കുന്നിടത്തൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്നത്തെ പരിഷ്കൃത പേരുകൾ സത്യത്തിൽ അപരിഷ്കൃത പേരുകളായി മാറിയിരിക്കുന്നു. വളരെ വൃത്തികെട്ട അർത്ഥമുള്ള പേരുകൾ സുന്ദരമാണെന്ന് കരുതി അവസാനം അർത്ഥം മനസ്സിലാകുമ്പോൾ മേൽപോട്ട് നോക്കുന്ന ഒരുപാട് രക്ഷിതാക്കളെ കാണാൻ കഴിയും. ഏതോ രാജ്യക്കാരെയോ ഏതോ സംസ്കാരത്തെയോ അനുകരിച്ചുകൊണ്ട് കുട്ടികളെ പേരിട്ട് വിളിച്ചാൽ അതൊക്കെയും കുട്ടിയുടെ ജീവിതത്തെ സ്വാധീനിക്കും. അങ്ങനെ മുഴുവൻ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് രക്ഷിതാവിൻ്റെ, ഉമ്മയുടെ, ഉപ്പയുടെ ഓരോ ചലനങ്ങളും വീട്ടിലെ സംസാരങ്ങളും ഇടപെടലുകളും ഭക്ഷണങ്ങളും ഒക്കെയും കുട്ടിയെ സ്വാധീനിക്കുന്നുവെങ്കിൽ അത് നല്ല നിലക്കാണെങ്കിൽ കുട്ടി അതവോടെ ചിട്ടയോടെ വളർന്നു വരും. മോശമായ പെരുമാറ്റവും രീതിയൊക്കെ ആണെങ്കിൽ കുട്ടി പിന്നെ തീരെ വളയാതെ നാട്ടിലാകെ ഫിത്തനയും നാശവുമായിട്ട് നമ്മുടെ കൈപ്പിടുത്തത്തിൽ നിന്ന് തെന്നി മാറിപ്പോകും. അതുകൊണ്ട് ചൂരൽ അതിന് കണ്ടു പഠിക്കണം രക്ഷിതാക്കൾ കുട്ടികളെ വളർത്തുന്ന വിഷയത്തിൽ എന്ന ഒരു ഉപദേശം ഉദാഹരണ സഹിതം മഹാനവറുകൾ ഇവിടെ നൽകുകയാണ്.
വളർന്നു വരുന്ന തലമുറ പലപ്പോഴും സമൂഹത്തിന് ഭീഷണിയായിട്ടാണ് വളർന്നു വരുന്നത്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നത് കൊണ്ടാണത്. അടക്കയാകുന്ന സമയത്ത് കീശയിലിടാം, കവുങ്ങായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ശ്രദ്ധയോടുകൂടെ ഓരോ ചരണങ്ങളും കുട്ടികളെ നല്ല വിധത്തിൽ വളർത്തുന്ന നിലക്കായിത്തീരാൻ രക്ഷിതാക്കളുടെ ശ്രദ്ധ ഉണ്ടായിരിക്കേണ്ടതാണ്.